Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പ് തുറക്കണ സമയത്തും അല്ലാത്തപ്പോഴും ഒക്കെ നമുക്ക് കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പാല് മുഴുവനായിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാല് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് പാലിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആപ്പിളായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ ആപ്പിളാണെങ്കിൽ ഒരെണ്ണം തന്നെ മതിയാവും. അപ്പോൾ 2 ആപ്പിൾ ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 6-7 ഈത്തപ്പഴം ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് പാലിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പാലിനല്ലേ കുതിർത്തണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കാം. ഇനി അതും ആ ആപ്പിളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കണ പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും കൂടിയിട്ടുള്ള മിക്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അത് ആദ്യം കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പഞ്ചസാര ഇട്ടതുകൊണ്ട് തന്നെ വേറെ ഇതിൽ മധുരമൊന്നും ചേർക്കണില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ കസ്റ്റാർഡിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഞാൻ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞ് വരുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രിങ്ക്. നമ്മൾ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇനി ഇതാ ഞാനിവിടെ കുറച്ച് ചിയാ സീഡ് കുതിർത്താനായിട്ട് വെച്ചതായിരുന്നു, അതൊരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.